അയ്യോ
മാമൻ മായി മാമൻ സോറി, വീട് മാറി.
നിക്കടാ അവിടെ. വീടൊന്നും മാറിയിട്ടില്ല, ഇത് നിന്റെ വീട് തന്നെ. അല്ലേലും നിനക്ക് ഞങ്ങളുടെ വീടൊന്നും അറിയത്തില്ലല്ലോ, രാത്രിക്കല്ലായിരുന്നോ വരുന്നത്? ഇറങ്ങടാ അങ്ങോട്ട്.
അയ്യോ, ദേഷ്യത്തിലാ.
ഒരു ലക്ഷം
ആശ, ആശ,
കണ്ടോ, ഇത്രയും പേര് ഇവിടെ നമ്മൾ നിന്നിട്ട് നമ്മളോടൊരു വാക്കും മിണ്ടാതെ അവൾ ആശ ആശ എന്ന് വിളിക്കുന്ന കേട്ടില്ലേ?
ചെറിയ ആശ, ഇങ്ങോട്ട് വാടി. ഞാൻ വരണം ഇങ്ങോട്ട്, നീ ഇങ്ങോട്ട് ഇറങ്ങി വാടി. ഞാൻ പറഞ്ഞ റെഡി.
എന്ത് എന്തോ ചെറുക്ക ഇത്ര ദേഷ്യം?
വിട് വിട് വിട്.
ഞങ്ങളെല്ലാം മറന്ന് ഇവിടെ പിണക്കം മാറ്റാൻ വന്നില്ലേ?
എനിക്കിപ്പോ സംസാരിക്കാൻ പറ്റിയ മൂടല്ല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സംസാരിച്ച് ഇവിടെ വെച്ച് തീർത്തേ പറ്റത്തുള്ളൂ.
പ്രത്യേകിച്ച് ഇവിടെ വെച്ച് തീർക്കാൻ പറ്റൂല. കയ്യിൽ നിന്ന് വിട്.
ഇല്ല, കയ്യൊന്നും വിടത്തില്ല. നിങ്ങളൊന്ന് പിടിച്ചേ, നിങ്ങളൊന്ന് പറഞ്ഞേ.
എന്റെ മോനെ,
മനുഷ്യൻ വയറ്റി കൈ വെക്കണ.
അടി എന്തോന്ന് കാണിച്ചത്? വയറ്റടിച്ച ദേഷ്യം കൂടെയല്ലേ ഉള്ളൂ.
ഞാൻ ഒരു സ്നേഹത്തിന് വേണ്ടി ചെയ്തതല്ലേ.
നയത്തിൽ സംസാരിച്ച്
നിങ്ങൾ എന്തോന്ന് നോക്കിക്കുന്നു? ഇവനെ ഒന്ന് പിടിച്ച ഒന്ന് അടക്ക്.
കൈ കയറി പിടിക്കല്ലേ, കൈ കയറി പിടിക്കല്ലേ.
സംസാരിച്ച് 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 ക്ലിയർ ആക്കാൻ മക്കളെ.
ഇവിടെ വന്നിരിക്കും. മാമാ, ഞാൻ
ഇരിയടാ അങ്ങോട്ട്.
അനെ പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ വീട്ടിൽ പഴിപ്പിച്ച നല്ല ഒന്നാം തരം പഴം കൊണ്ടുപോയി നിങ്ങൾ എടുത്തടിയാത്. ഏ പഴം കൊണ്ട് വെച്ചിട്ട് അത് കഴിച്ചാൽ നിന്റെ മനസ്സിനൊരു സുഖം കിട്ടും.
ഒന്നാം തരം
അത് വലിച്ചിട്ട്
ഒന്നാം തരം ഈ സമയത്ത് തന്നെ.
അയ്യോ, അങ്ങനെ പഴം. എടി ആശ, ഇച്ചിരി വെള്ളം ഇങ്ങ് എടുത്തേടി.
ആ മാമിക്ക് എന്റെ കാര്യം മനസ്സിലായി.
കയ്യെന്ന് വിടരുത്.
വെള്ളം കൊണ്ടുവരാൻ പറ.
എടി ഇച്ചിരി ചൂട് വെള്ളം ഇങ്ങ് എടുക്ക്.
അയ്യോ വേണ്ട, പൊള്ളും.
ഇല്ല, ചൂട് വെള്ളം ഇതിനൊക്കെ നല്ലത്.
മാമ വിടുവാമാ.
വിടല്ലേ വിടല്ലേ
അയ്യോ ചേട്ടാ, എന്താ
ചേട്ടാ എന്താ നീ ഒറ്റ ഒരുത്ത കാരണമാണ് ഞാൻ ഇരുന്ന് അനുഭവിക്കുന്നത്. ഗർഭിണിയായിപ്പോയി.
കണ്ടോ കണ്ടോ, ഗർഭിണിയായ ഇവളോട് ഇങ്ങനാണെങ്കിൽ ഗർഭമില്ലാത്ത നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
ഏ ദൈവമേ, ഞാൻ ഒന്ന് ഗർഭിണിയായാ മതിയായിരുന്നു.
ചേട്ടാ?
എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയണമെന്നും എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയണമെന്നും.
ഏ വിട്ടമ്മേ.
എടി കൊച്ചെ, ഒന്ന് പിടിച്ചോണേ പിടിച്ചോണേ.
പിടിച്ചോണേ.
ഏ എന്താ?
എനിക്ക് കക്കൂസ് പോണോന്ന്, കക്കൂസ് പോണോന്ന്.
ഏ
ആ മുട്ടി ഓടിയൊന്നു.
എന്താ ആണോ?
ആ
എന്ത് പാടി കൊച്ചേ അവന് കുണുകുണ?
അമ്മേ, ചേട്ടന് കക്കൂസ് പോണോന്ന്.
മക്കളെ മുറുക്കെ പിടിച്ചോ. പിടി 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 പിടി. ഒരു കാരണവശാലും കക്കൂസ് വിടരുത്.
എന്നാ
ഇവാ ഇവാ ഇവാ.
എന്നാ
അളിയാ, കക്കൂസിനകത്ത് അവൻ എന്തോ ടൂൾസ് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ടൂൾസ് എന്ന് പറഞ്ഞ?
അളിയനെ വെട്ടാനുള്ള വടിവാള്.
അയ്യോ, ടൂൾസ് ആണോ?
അളിയനെ വെട്ടി കൊല്ലും. അതിനാ കക്കൂസ് പോണം കക്കൂസ് പോണെന്ന് പറഞ്ഞത്.
എന്നാ വിടരുത്, പിടിച്ചോ പിടിച്ചോ.
എടി ഇവൻ ഇന്ന് കക്കൂസിൽ പോയില്ലേ?
ആ രണ്ടു പ്രാവശ്യം പോയമ്മേ.
എടി കള്ളത്തരം പറയുന്ന ഇവിടെ
ആ
കക്കൂസ് പോണെന്ന് ആരെങ്കിലും കള്ളത്തരം പറയൂ?
വേണ്ട, നമ്മുടെ കൊക്കിന് ജീവനുണ്ട്, ഇവരെ കക്കൂസിൽ പോകാൻ വിടരുത്.
വിടത്തില്ല വിടത്തില്ല, ഇല്ല വിടത്തില്ല,
കളിയല്ല കാര്യമാണ്.
ഒന്നടങ്ങടാ,
ചേട്ടാ.
ഞാൻ ഞാൻ അങ്ങ് പോണില്ല. ഞാൻ എങ്ങും പോകും. ഞാൻ
ഉറപ്പാണ്.
സമാധാനം
സമാനം
എഴുന്നേക്കണാണോ നിങ്ങളെ കുഴപ്പം?
ആണ്.
പോകുന്നില്ല. വിട് വിട്.
സംഭവം അളിയാ, ഒരു കുഴപ്പമില്ല. പിടിച്ചിരുത്തവിടെ.